ഇന്ന് ഒരു കറിയുടെ റെസിപ്പി ഒന്നുമല്ല, ഒരു പലഹാരമാണ് ചക്കര മത്തൻ. നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും, ചിലവർ കഴിച്ചിട്ടുണ്ടാവും അല്ലേ? വലിയവർക്കും ചെറിയവർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരമാണ്, നാലുമണി പലഹാരമാണ്. ഇത് എങ്ങനെ ഉണ്ടാക്കാനുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം. വളരെ സിമ്പിളാണ് കേട്ടോ, അതുപോലെ തന്നെ വളരെ Tasty യാണ്. അപ്പോൾ നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ മറക്കരുത് കേട്ടോ.
ആ പേര് പോലെ തന്നെയാണ് നമുക്ക് ഇതിനകത്ത് മെയിനായിട്ട് വേണ്ടത് ശർക്കരയാണ്. അതുപോലെ മത്തങ്ങ വേണം, പിന്നെ വൻപയറാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഒരു അര കിലോ മത്തങ്ങയും ഒരു കപ്പ് വൻപയറും ഒരു അര മുറിയോളം ശർക്കരയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ശർക്കര എന്ന് പറഞ്ഞാൽ ഒരച്ച് ശർക്കരയുടെ പകുതി ഭാഗമാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ഇടിച്ച് പൊടിച്ച് ഇതുപോലെ ആക്കിയെടുത്തിട്ട് അത് ഇനി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അതൊന്ന് പാനിയാക്കി എടുക്കണം. അതുപോലെ വൻപയറും വൻപയർ ഞാനിപ്പം നല്ല തിളച്ച വെള്ളം വൻപയറിലേക്ക് ഒഴിച്ചിട്ട് ഒരു പത്ത് മിനിറ്റോളം ഒന്ന് കുതിർത്ത് വെച്ചാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ മുമ്പേ വൻപയർ വെള്ളത്തിലിട്ട് വെക്കാം കേട്ടോ. എന്നിട്ട് അത് ഒന്ന് നമുക്ക് വേവിച്ചെടുക്കണം വൻപയർ. അപ്പം ഞാനിവിടെ കുക്കറിലിട്ടിട്ട് ഒരു മൂന്നാല് വിസിൽ അടുപ്പിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അടുപ്പിലാണെങ്കിൽ അങ്ങനെ എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല, നല്ലപോലെ വേവിച്ചെടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ മത്തങ്ങായി ഞാനിവിടെ നല്ലപോലെ തന്നെ വൃത്തിയാക്കി തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്ത് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി അതും ഒന്ന് നല്ലപോലെ വേവിച്ചെടുക്കണം. ഇതാ ഇപ്പം നമ്മുടെ പയർ നല്ലപോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മത്തങ്ങായി നല്ല പൂ പോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഈ മത്തങ്ങ ഈ പയറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഈ പയറും ഈ മത്തങ്ങയും കൂടെ നല്ലപോലെ ഒന്ന് കുത്തി ഉടച്ച് നല്ല പുഴുക്ക് പരുവത്തിലാക്കി എടുക്കണം കേട്ടോ. നല്ലപോലെ തന്നെ ഉടഞ്ഞു വരണം ദാ ഈ ഒരു പരുവത്തിന്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി ഉണ്ടല്ലോ, അതങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ല അടി കട്ടിയുള്ള പാത്രമായിരിക്കണം കേട്ടോ നിങ്ങൾ അടുപ്പിൽ വെക്കുന്നത്. കാരണം വെച്ചാൽ ഇത് മൂട്ടി പിടിക്കാൻ പാടില്ല. ഇത് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം ഇടയ്ക്കിടയ്ക്ക്. അങ്ങനെ കുറച്ച് നേരം നമ്മൾ ഇളക്കി കൊടുത്ത് ഒന്ന് പറ്റിച്ചെടുക്കണം കേട്ടോ ഇതിനെ. അങ്ങനെ പറ്റിച്ച് എടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ഏലക്കായും ജീരകവും കൂടെ പൊടിച്ചത് അങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ തന്നെ കുറച്ച് തേങ്ങായും, ഒരു മുറി തേങ്ങായും കൂടെയാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ എടുക്കുന്ന സാധനത്തിൻ്റെ അളവിനനുസരിച്ച് വേണം ഇതൊക്കെ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാൻ കേട്ടോ. ഇനി ഇത് നല്ലപോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് അവസാനമായിട്ട് ചേർത്ത് കൊടുക്കേണ്ട നെയ്യാണ് കേട്ടോ. ഇപ്പം ഞാനിവിടെ ഒരു സ്പൂൺ നെയ്യോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നത് അധികമാകാൻ നിൽക്കണ്ട കേട്ടോ. അധികമായി കഴിഞ്ഞാൽ അതിൻ്റെ ആ ചൊവ അങ്ങ് മാറിപ്പോകും, നമുക്കെല്ലാവർക്കും ഒന്നും പിടിച്ചെന്ന് വരില്ല, ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. അപ്പോൾ അത് നമ്മുടെ ചക്കര മത്തൻ്റെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഇലയിലേക്കോ അല്ലെങ്കിൽ പാത്രത്തിലേക്കൊക്കെ വിളമ്പിയിട്ട് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് കഴിക്കാം കേട്ടോ. ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു നാലുമണി പലഹാരമാണ്. അതുപോലെ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പലഹാരം തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഇത് ഉണ്ടാക്കുന്നതിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളും അതിൻ്റെ അളവുകളും ഒക്കെ അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി.